പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ. ഞാൻ എൻ്റെ ഒരു പുതിയ ടോക്കിലോട്ട് കടക്കുകയാണ്. ഇന്നത്തെ എൻ്റെ വിഷയം നീതിമാന്റെ നാവ് എന്നുള്ളതാണ്. വാക്കുകളുടെ ശക്തി അപാരമാണ്. വാക്കുകൾക്ക് വളരെയേറെ ശക്തിയുണ്ട്. ഒരാളെ ചിരിപ്പിക്കാനും കരയിപ്പിക്കാനും നശിപ്പിക്കാനും കൊല്ലിക്കാനും ഒക്കെ വാക്കിന് ശക്തിയുണ്ട്. നല്ല പ്രാസംഗികര് പ്രസംഗം പറയുമ്പോൾ അത് കേട്ട് അനുസരിക്കുന്ന ഒത്തിരി അണികൾ ഉണ്ട്. രാഷ്ട്രീയക്കാരുടെ ഇടയിലൊക്കെ നമ്മളങ്ങനെ കാണുന്നുണ്ടല്ലോ. അതുകൊണ്ട് വാക്കുകൊണ്ട് അവർക്ക് അവരെ ഉത്തേജിപ്പിക്കാൻ പറ്റുന്നുണ്ട് എന്ന് ഉറപ്പാണ്. അതുകൊണ്ട് വാക്കിന് അപാരമായ ശക്തിയാണ് ഉള്ളത്. അതുപോലെ തന്നെ ആയുധം കൊണ്ട് നമുക്ക് മുറിവേറ്റ് കഴിഞ്ഞാൽ കാലക്രമേണ അത് സുഖപ്പെടും. എന്നാൽ വാക്കുകൊണ്ട് ഹൃദയത്തിന് മുറിവേറ്റ് കഴിഞ്ഞാൽ അത് ഒത്തിരി സുഖപ്പെടാൻ ഒത്തിരി കാത്തിരിക്കേണ്ടി വരും. ചിലപ്പോൾ ആന്തരിക സൗഖ്യ പ്രാർത്ഥന നടത്തേണ്ടി വരും. അതുപോലെ തന്നെ മറ്റു പല പ്രാർത്ഥനകളും നടത്തേണ്ടി വരും നമുക്ക് ആന്തരിക സൗഖ്യം കിട്ടുവാനായിട്ട്. വാക്കുകൾ സൂക്ഷിച്ച് നമ്മൾ ഉപയോഗിച്ചില്ലെങ്കിൽ വഴക്കുണ്ടാവും എന്ന് ഉറപ്പാണ്. ഒരു സംഭവം ഞാൻ പറയാം. അത് പ്രശസ്തനായ ഡാവിഞ്ചിയുടെ ജീവിതത്തിൽ സംഭവിച്ച ഒരു സംഭവമാണ്. ഡാവിഞ്ചി ഒരു ദിവസം ഒരാളുമായിട്ട് വാക്കുതർക്കം ഉണ്ടാകുകയും വഴക്ക് കൂടുകയും ചെയ്തു. അങ്ങനെ വന്നപ്പോൾ ഡാവിഞ്ചി അത് കഴിഞ്ഞിട്ട് ചിത്രം വരയ്ക്കാനായിട്ട് തൻ്റെ ശാലയിൽ വന്നു. എത്ര ശ്രമിച്ചിട്ടും ഡാവിഞ്ചിക്ക് ആ ചിത്രം വരയ്ക്കാൻ സാധിച്ചില്ല. മനസ്സ് ഭയങ്കര അസ്വസ്ഥമായിരുന്നു. അങ്ങനെ വന്നപ്പോൾ ഡാവിഞ്ചിക്ക് കാര്യം പിടികിട്ടി. ഡാവിഞ്ചി തിരിച്ചു പോയി ആ സുഹൃത്തിനോട്, വഴക്ക് കൂടിയ ആളോട് രമ്യതപ്പെടുകയും ചെയ്തു. എന്നിട്ട് തിരിച്ചു വന്ന് തൻ്റെ ചിത്രരചനയ്ക്കിരുന്നു. അന്നേരം വളരെ മനോഹരമായി ഡാവിഞ്ചിക്ക് ചിത്രരചന പൂർത്തിയാക്കാൻ പറ്റി. അതുപോലെ തന്നെ നമ്മുടെ വാക്ക്, മൂഢന്റെ വാക്ക് അവനെ നശിപ്പിക്കുന്നു എന്നാണ് ബൈബിൾ പറയുന്നത്. ഒരു കഥ ഞാൻ നിങ്ങളോട് പറയാം. ഇതൊരു സന്യാസിയുടെ കഥയാണ്. ആ സന്യാസിക്ക് ഒരു ശിഷ്യനുണ്ടായിരുന്നു. ആ ശിഷ്യൻ വളരെ വായാടിയും അതുപോലെ തന്നെ ദുഷ്ടനുമായിരുന്നു. ആ ശിഷ്യന്റെ നാവ് തന്നെയായിരുന്നു ആ ശിഷ്യന്റെ ഏറ്റവും വലിയ ശത്രു. അങ്ങനെ ആ ശിഷ്യൻ ഒരു ദിവസം സന്യാസിക്ക് ഒരു കാര്യം മനസ്സിലായി. ഈ ശിഷ്യന്റെ മരണം അടുത്തു എന്ന് മനസ്സിലായി. അപ്പോൾ യമദൂതൻ ഈ ശിഷ്യനെ തേടി വരുമെന്ന് സന്യാസിക്ക് തൻ്റെ ജ്ഞാനദൃഷ്ടിയിൽ മനസ്സിലായി. അതുകൊണ്ട് സന്യാസി ഈ ദുഷ്ടനും വായാടിയുമായ ശിഷ്യനോട് പറഞ്ഞു, നീ ഇനി നിന്റെ വായടക്കണം, നാവടക്കണം, നീ അധികം ഇനി സംസാരിക്കരുത്, നീ വളരെ ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു എന്ന് ഈ സന്യാസി ഈ ശിഷ്യനെ ഉപദേശിച്ചു. എന്നിട്ട് സന്യാസി ഒരു കാര്യം ചെയ്തു. എല്ലാ ശിഷ്യന്മാരെയും ഒരുപോലെ വസ്ത്രം ധരിപ്പിച്ച് രാത്രി ഉറങ്ങാനായിട്ട് വിട്ടു.
രാത്രിയായി കഴിഞ്ഞപ്പോൾ യമദൂതൻ വന്നു. യമദൂതൻ വന്ന് നോക്കിക്കഴിഞ്ഞപ്പോൾ ഈ ദുഷ്ടനായ ശിഷ്യൻ ഏതാന്ന് യമദൂതന് മനസ്സിലായില്ല. എല്ലാവരും ഒരേപോലെ വസ്ത്രം ധരിച്ചിരിക്കുന്നു. അപ്പോൾ യമദൂതൻ ഒരു തന്ത്രം പ്രയോഗിച്ചു. യമദൂതൻ ഉറക്കെ പറഞ്ഞു, എല്ലാവരും ഒരുപോലെ വസ്ത്രം ധരിച്ചിരിക്കുന്നു, എന്നാൽ ഒരാൾക്ക് മാത്രം ഒരു തെറ്റ് പറ്റിയിട്ടുണ്ട് എന്ന് ഉറക്കെ പറഞ്ഞു. ഇത് കേട്ട ഉടനെ ഇത് പേടിച്ച് ഉറങ്ങാതെ കിടന്ന ആ ദുഷ്ടനായ ശിഷ്യൻ ഉടനെ യമദൂതനോട് ചോദിച്ചു, എന്തു തെറ്റ് എന്ന്. അപ്പോ യമദൂതൻ പറഞ്ഞു, നിന്റെ നാവ് തന്നെ നിന്നെ എനിക്ക് കാട്ടി തന്നിരിക്കുന്നു എന്ന് പറഞ്ഞ് അവനെയും കൊണ്ട് പോയി എന്നാണ് കഥ. ഇതൊരു കഥയായിരിക്കാം, പക്ഷെ വാക്കുകൾ സൂക്ഷിച്ച് ഉപയോഗിച്ചില്ലെങ്കിൽ ഇതിലും വലിയ അപകടങ്ങൾ വരും. അതുകൊണ്ട് വാക്കുകൾ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ വളരെ അളന്നു തൂക്കി ഉപയോഗിക്കേണ്ടതാണ്. ജീവിതത്തെ നശിപ്പിക്കാനും പുലർത്താനും നാവിന് കഴിയും എന്ന് ബൈബിൾ വളരെ വ്യക്തമായി പറയുന്നുണ്ട്. അതുപോലെ തന്നെ നീതിമാൻ തൻ്റെ വാക്കുകൾ വളരെ സൂക്ഷിച്ച് ഉപയോഗിക്കൂ എന്ന് ബൈബിൾ വളരെ വ്യക്തമായി പറയുന്നുണ്ട്. അതുകൊണ്ട് നമ്മുടെ നാക്കുകൊണ്ട് നമുക്ക് സുഹൃത്തുക്കളെ സൃഷ്ടിക്കാനും പറ്റും, അവരെ ശത്രുക്കളാക്കാനും പറ്റും. അതുപോലെ തന്നെ നമ്മൾ ദൈവത്തോട് നമ്മൾ സംസാരിക്കുമ്പോൾ വളരെ സൂക്ഷിക്കണം. ദൈവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ ശക്തനും പരമപരിശുദ്ധനുമാണ്. അതുകൊണ്ട് നല്ല സൂക്ഷിച്ചുള്ള വാക്കുകൾ, നല്ല വാക്കുകൾ ഉപയോഗിച്ച് വേണം നമ്മൾ ദൈവത്തോട് സംസാരിക്കാൻ. അതുപോലെ ഒരു കാരണവശാലും നമ്മൾ ദൈവത്തോട് കോപിക്കാൻ പാടുള്ളതല്ല. നമ്മൾ കോപം വന്നു കഴിയുമ്പോൾ ദൈവത്തോട് നമ്മൾ ആവശ്യമില്ലാത്ത പറഞ്ഞു കഴിഞ്ഞാൽ ബൈബിൾ വളരെ വ്യക്തമായി പറയുന്നുണ്ട്, നീ പറയുന്ന ഓരോ വ്യർത്ഥ വാക്കിനും നീ അതിന് കണക്ക് കൊടുക്കേണ്ടി വരും എന്ന് ബൈബിൾ പറയുന്നുണ്ട്. അത് ദൈവത്തോടാണെങ്കിലും നമ്മുടെ സഹോദരങ്ങളോടാണെങ്കിലും അത് വളരെ ശരിയാണ്. അതുകൊണ്ട് നമ്മുടെ വാക്കുകൾ നമുക്ക് നന്നായിട്ട് പ്രാർത്ഥിച്ച് ദൈവത്തോട് നന്നായിട്ട് പ്രാർത്ഥിച്ചൊരുങ്ങി നമ്മുടെ വാക്കുകൾ നമുക്ക് സൂക്ഷ്മമായി ഉപയോഗിക്കാം. ഒരു കാരണവശാലും നമ്മുടെ വാക്കുകൾ കൊണ്ട് പരദൂഷണം പറയാതെ ഒരാളെ നശിപ്പിക്കാനുള്ള വർത്താനം പറയാതിരിക്കാനും നമുക്ക് ശ്രദ്ധിക്കാം. ഇന്നത്തെ എൻ്റെ ടോക്ക് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. കൂടുതൽ കാര്യങ്ങൾ ഞാൻ എൻ്റെ അടുത്ത ടോക്കിൽ പറഞ്ഞുകൊള്ളാം. നിങ്ങൾക്ക് ഏവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി, നമസ്കാരം.